നമസ്കാരം, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. സഖാവ് എം സ്വരാജിനെ പറ്റി കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. കണ്ടിട്ടില്ല ഞാൻ ഈ വിധം മലർച്ചെണ്ടുപോലുള്ള മാനസം എന്ന കവിവാക്യം ഉദ്ധരിച്ചുകൊണ്ട് സഖാവ് സ്വരാജിനെ പ്രകീർത്തിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമാണ് വക്കീലിന്റെ വീഡിയോയുടെ തുടക്കം. ആദ്യമൊന്ന് അമ്പരന്നു. കാരണം കാലങ്ങളായി സഖാവ് എം സ്വരാജിനെ മുക്കിക്കൊല്ലാൻ നടക്കുന്ന വക്കീൽ ഇതെന്താണ് ഈ പറയുന്നതെന്ന് പിടികിട്ടാതെയായിപ്പോയി പെട്ടെന്ന്. വീഡിയോ മുഴുവൻ കണ്ടപ്പോഴാണ് മനസ്സിലായത്, ആദ്യം നക്കി കൊന്നിട്ട് പിന്നെ മുക്കിക്കൊല്ലാമെന്നാണ് വക്കീൽ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായത്. മലയാളികൾ ഏറെക്കാലമായി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് അഡ്വക്കേറ്റ് ജയശങ്കറിന് എം സ്വരാജിനോട് ഇത്ര കുടിപ്പക? അവരുടെ അറിവിൽ വക്കീലിന്റെ പറമ്പിൽ നിന്ന് ബലമായി നാളികേരമിട്ടുകൊണ്ട് സ്വരാജ് പോന്നിട്ടില്ല, അല്ലെങ്കിൽ വക്കീലിന്റെ പാടത്ത് നിന്ന് ബലമായി അതിക്രമിച്ച് കടന്ന് വിളവെടുത്ത് പോന്നതായിട്ടും കേട്ടിട്ടില്ല. പിന്നെ എന്താണാവോ ഈ കുടിപ്പകയ്ക്ക് കാരണം? ഏതായാലും ഒരു കാര്യം ശരിയാണ്, എം സ്വരാജ് എന്ന പേരെവിടെ കേട്ടാലും ഹാലിളകുന്ന വക്കീലിന്റെ പെർഫോമൻസ് കണ്ടാൽ പെട്ടെന്ന് ദേവാസുര സിനിമയിലെ മുണ്ടക്കൽ ശേഖരനെയാണ് ഓർമ്മ വരുന്നത്. ഒരു സ്ത്രീയുടെ വീട്ടിൽ നിന്ന് അസമയത്ത് ശേഖരനെ ഇറക്കി വിടുമ്പോൾ ശേഖരൻ പറയുന്ന ഒരു വാചകമുണ്ട്, ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ ഈ നാണക്കേട് അനുഭവിക്കാൻ തുടങ്ങിയതാണ്. കളിപ്പന്ത് കളിക്കുന്ന മൈതാനത്തിൽ അമ്പലക്കുളത്തിൽ മുങ്ങാങ്കുഴിയിടുമ്പോൾ എല്ലായിടത്തും എന്നെ തോൽപ്പിക്കാൻ അവനുണ്ടാവും. ഇത് കഴിഞ്ഞ് പരിഹാസത്തോടും ക്രൗര്യത്തോടും ഉള്ള ശേഖരന്റെ ഒരു നിൽപ്പുണ്ട്. എം സ്വരാജ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ ശങ്കരൻ വക്കീലിന്റെ മുഖഭാവവും ഇത് തന്നെയാണ്. ഒരു കാലത്ത് ആക്ഷേപഹാസ്യത്തിന്റെയും നർമ്മത്തിന്റെയും അകമ്പടിയോടെയുള്ള അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ചാനൽ ചർച്ചകൾ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു.
രാഷ്ട്രീയ നിരീക്ഷണ പാടവത്തിന്റെ മറുകര കണ്ടയാളെന്നാണ് അന്ന് ജയശങ്കറിനെ പറ്റി മലയാളികൾ മനസ്സിലാക്കിയത്. സ്വയം കമ്മ്യൂണിസ്റ്റാണെന്ന് അവകാശപ്പെടുകയും എന്നാൽ പിന്നീട് ജയശങ്കറിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് അയാളൊരു 24 കാരറ്റ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്ന് കേരളം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. അങ്ങനെ കേരളം തിരിച്ചറിയുന്നതിന് പിന്നിൽ എം സ്വരാജിനെ പോലെയുള്ള പുതിയ തലമുറയിലെ യുവാക്കൾ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതായിരിക്കാം ഈ ഹാലിളക്കത്തിനെല്ലാം കാരണം. മലയാളികൾക്ക് ആ തിരിച്ചറിവുണ്ടായതോടെ ജയശങ്കറിന്റെ രാഷ്ട്രീയ നിരീക്ഷക വേഷം വിദൂഷക വേഷമായി അധപ്പതിക്കുകയാണ് ഉണ്ടായത്. ഇതൊക്കെ പറയുമെങ്കിലും ആളൊരു ശുദ്ധനാണെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു പ്രധാന അയോഗ്യത എന്ന് പറയുന്നത് വാദ്യങ്ങളെല്ലാം ചെണ്ട കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ താൻ പറയുന്നത് മാത്രമാണ് ലോകത്തിലെ ശരി എന്ന് വിശ്വസിക്കുന്ന ഒരു സാധുവാണ് advocate jayashankar. നിലമ്പൂരിൽ സഖാവ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ മറ്റു പണികളെല്ലാം നിർത്തിവെച്ചിട്ട് ജയശങ്കർ വളരെ സജീവമായി പണിക്കിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സഖാവ് സ്വരാജ് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം എതിരെയുള്ളവരിൽ കുത്തിത്തിരിപ്പിനും കുടിലതയ്ക്കും മുണ്ടും ഷർട്ടും ഇട്ടവരും ഉണ്ടെന്ന് കരുതണം. കൂട്ടുകാരെ, നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.